വധശിക്ഷ നടപ്പാക്കാനുള്ള ഉത്തരവ് ജയിൽ അധികൃതർക്ക് ലഭിച്ച വിവരം അറിഞ്ഞിട്ടും രക്ഷപ്പെടാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നിമിഷപ്രിയയുള്ളത്. തനിക്ക് വേണ്ടി നടത്തുന്ന മോചനശ്രമവും അതിനുള്ള പരിമിതിയുൾപ്പെടെ നിമിഷ മനസ്സിലാക്കിയിട്ടുണ്ട്. എങ്കിലും ഈ അവസാന നിമിഷം യമൻ പൗരന്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ച് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി നൽകുമെന്ന പ്രതീക്ഷയാണ് കഴിഞ്ഞ ദിവസവും ആക്ഷൻ കമ്മിറ്റി പ്രവർത്തകരോട് നിമിഷപ്രിയ പങ്കുവച്ചത്. നിലവിലെ സാഹചര്യത്തിൽ ബ്ലഡ് മണി സ്വീകരിച്ച് യമൻ കുടുംബം മാപ്പ് നൽകിയാൽ മാത്രമേ നിമിഷയുടെ ജീവൻ രക്ഷിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി വെറും 5 ദിവസം മാത്രമുള്ളൂ യമൻ ജയിലിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ. മോചനശ്രമം ഊർജിതമായി തുടരുന്നു. യമൻ പൗരന്റെ കുടുംബത്തെ ഇന്ന് നേരിൽ കണ്ട് ചർച്ച നടത്താനാണ് യമനിലുള്ള ആക്ഷൻ കമ്മിറ്റി പ്രവർത്തകനായ സാമുവൽ ജയറോമിന്റെ ശ്രമം. ജയിൽ അധികൃതരുമായി കൂടിയാലോചന നടത്തി ഇന്നു തന്നെ അദ്ദേഹം യമൻ പൗരന്റെ കുടുംബത്തെ കാണുമെന്നാണ് ആക്ഷൻ കമ്മിറ്റി കൺവീനർ പറഞ്ഞത്. 2017-ലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയക്കെതിരെയുള്ള കേസ് ആരംഭിച്ചത്. തലാൽ അബ്ദുൽ മഹദി എന്ന യമൻ സ്വദേശിയെ കൊലപ്പെടുത്തി എന്നതാണ് കേസ്. വിവാഹശേഷം 2012-ലാണ് നിമിഷപ്രിയ യമനിൽ നഴ്സായി പോയത്. ഭർത്താവ് ടോമിയും യമനിൽ ജോലിക്കായി എത്തിയിരുന്നു. യമൻ പൗരൻ തലാൽ അബ്ദുൽ മഹദിയുടെ പാർട്ട്ണർഷിപ്പിൽ ക്ലിനിക് തുടങ്ങിയതാണ് നിമിഷയുടെ ജീവിതം തകിടം മറിച്ചത്. അബ്ദുൽ മഹദിയുടെ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്കിരയായിരുന്നു നിമിഷപ്രിയ. ഇവരുടെ പാസ്പോർട്ട് ഉൾപ്പെടെ തലാൽ പിടിച്ചെടുത്തു. ഇയാളുടെ ശല്യം സഹിക്കാതെയാണ് മയക്കുമരുന്ന് കുത്തിവെച്ച് പാസ്പോർട്ടുമായി നിമിഷയും യമൻ വനിതയും രക്ഷപ്പെട്ടത്. എന്നാൽ പോലീസ് പിടികൂടിയ ഇവരെ ജയിലിലടച്ചു. അതിനിടെ തലാലിന്റെ മൃതദേഹം ഇവരുടെ ക്ലിനിക്കിൽ നിന്ന് ലഭിച്ചതോടെ കൊലക്കുറ്റം ചുമത്തി വിചാരണ ചെയ്യുകയായിരുന്നു. തലാലിനെ താൻ കൊലപ്പെടുത്തിയിട്ടില്ലെന്ന് യമൻ വിചാരണ കോടതിയെ ബോധ്യപ്പെടുത്താൻ നിമിഷക്ക് കഴിഞ്ഞില്ല. ഇതോടെയാണ് നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. 5 നാൾ യമൻ ജയിലിൽ മരണത്തെ കാത്തു കിടക്കുന്ന നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിച്ചെടുക്കാൻ കഴിയട്ടെ. മോചനവുമായി ബന്ധപ്പെട്ട ശ്രമങ്ങളെക്കുറിച്ച് ഭർത്താവായ ടോമിയുടെ വാക്കുകൾ.
ഈ പ്രതീക്ഷയുടെ ഭാഗത്തേക്ക് ഞങ്ങളിപ്പം കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്, അതോടൊപ്പം തന്നെ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലെ ആളുകൾ എല്ലാവരും ഇതിനകത്ത് ഇടപെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ ഞാൻ ഇവിടെ ഗവർണർ സാറിനെ കണ്ടായിരുന്നു. അപ്പോൾ ചാണ്ടി ഉമ്മൻ സാറും ഉണ്ടായിരുന്നു. അപ്പോൾ കാണാനുള്ളൊരു അവസരം ഞാൻ ചോദിച്ചിരുന്നു. അങ്ങനെ ചാണ്ടി ഉമ്മൻ സാർ അത് ആ അവസരം ഒരുക്കി തന്നു. എന്തായാലും അത് ഞങ്ങൾ അതിനുശേഷം അവരോട് സംസാരിക്കും. പിന്നെ അമ്മ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിലൊക്കെ ജീവിക്കുന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് ഒരു ഇതൊക്കെ ആയിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഗവർണർ സാറിനോട് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങൾ ഗവർണർ സാറിന് അനുവാദത്തോടെ ഗവർണർ സാറും അമ്മയ്ക്കായിട്ട് വീഡിയോ കോൾ ചെയ്തിരുന്നു. എൻ്റെ ഫോണിൽ നിന്ന് വീഡിയോ കോൾ ചെയ്തിരുന്നു. അങ്ങനെ സംസാരിച്ചു. ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നുള്ള ഒരു ധൈര്യവും അതോടൊപ്പം തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇടപെടലൊക്കെ ചെയ്യും എന്നുള്ളതാണ് ഗവർണർ സാർ ഞങ്ങൾക്ക് തന്നേക്കുന്ന വാക്ക്.
സുപ്രീം കോടതിയും കേസ് കേൾക്കാൻ തയ്യാറാവുന്നുണ്ട്. അപ്പോൾ അതിലൊരു പ്രതീക്ഷയുണ്ടോ? സുപ്രീം കോടതി ഇടപെടൽ എത്രത്തോളം ഫലവത്താകും?
തീർച്ചയായിട്ടും. ഇപ്പം നിലവിൽ നമുക്കിവിടെ ഒരു ആശങ്ക ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കാലതാമസങ്ങൾ വരുന്നതിൻ്റെ ഒരു കാരണം ചോദിച്ചാൽ വേറെ ഒന്നുമല്ല, യമനിലെ യുദ്ധമാണ്, എംബസിയില്ല, ഗവൺമെൻറ്റില്ല, അതുപോലെ ഒരു ഇന്ത്യയും യമനും തമ്മിൽ അത്ര മാത്രമുള്ള ഒരു നയതന്ത്ര ബന്ധങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലുള്ളൊരു ഉണ്ട്. എന്നാൽ ആളുകൾ എല്ലാവരും ഇതിനകത്ത് അതികഠിനമായ ഹാർഡ് വർക്കുകൾ ചെയ്യുന്നുണ്ട്. അത് മറ്റുള്ളവർക്കത് അറിയാം, ഞങ്ങൾക്ക് അറിയാം, കാരണം അതിൻ്റെ വിഷമങ്ങളൊക്കെ അറിയാം.